സലാം ഒളവട്ടൂരിന്റെ ഞാൻ കണ്ട കഥകൾ എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും ഒന്നിന് പത്താവുന്ന പൊന്ന് എന്ന കഥ. കഥ ഒന്നിന് പത്താവുന്ന പൊന്ന്. മുറ്റത്ത് പുതുതായി വിരിഞ്ഞ റോസാപ്പൂവിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഏതോ കിനാവിന്റെ മുല്ലവള്ളി നട്ട് നനയ്ക്കുമ്പോഴാണ് വീടിന്റെ മുമ്പിലെ റോഡ് മുറിച്ചു കടന്ന് ബ്രോക്കർ ബക്കർക്കയും വേലിച്ചേട്ടനും പിന്നെ കൂടെ ഒരാളും കൂടി വീടിനെ ലക്ഷ്യമാക്കി വരുന്നത് അവൾ കണ്ടത്. കണ്ട പാതി തന്നെ വീടിന്റെ അകത്തേക്ക് ഓടിക്കയറി ആരൊക്കെയോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഉമ്മച്ചിയോട് വിളിച്ചു പറഞ്ഞ് കിനാവിന്റെ വാതിൽപ്പാളി വീണ്ടും തുറന്നു വെച്ചവൾ ഭാവിയുടെ ക്യാൻവാസിൽ എന്തൊക്കെയോ നെയ്തു കൂട്ടിക്കൊണ്ടിരുന്നു. അവളുടെ വാക്കുകേട്ട് ഒന്ന് മുറുക്കാൻ വേണ്ടി നാലും കൂട്ടി മടക്കി പിടിച്ച വെറ്റില വെറുതെ നിൽക്കുന്ന കോട്ടുപല്ലുകൾക്ക് ചവയ്ക്കാൻ ഇട്ടുകൊടുത്ത് അവൾ പറഞ്ഞത് ശരിയാണോ എന്ന് ജാലകപ്പഴുതിലൂടെ പുറത്തേക്ക് നോക്കി ഉറപ്പുവരുത്തി അവളുടെ ഉമ്മ ഉമ്മാച്ചു പറഞ്ഞു, ശരിയാണല്ലോ, ആരാണാവോ ഈ നേരത്ത് വരുന്നത്? അവളുടെ ഉമ്മയുടെ ആശങ്ക നിറഞ്ഞ ചോദ്യങ്ങൾ കേട്ട് കണ്ണുകൾ കുഴിഞ്ഞ് മെലിഞ്ഞൊട്ടിയ അവളുടെ ബാപ്പ ബീരാനിക്ക ചുണ്ടിലെരിഞ്ഞു തീരാറായ ബീഡിക്കുറ്റിയെ നുള്ളി പിടിച്ചെടുത്ത് കുറച്ച് നീരസത്തോടെ തന്നെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. നെറ്റിയിൽ കൈവച്ച് വലിഞ്ഞു നോക്കി പറഞ്ഞു, അല്ലോ, ഇത് ഞമ്മൾ നിശ്ചയിച്ചുറപ്പിച്ചു പോയ മോള് ഷാഹിനാന്റെ അല്ല, ഞമ്മളെ വരാനിരിക്കുന്ന മരുവന്റെ ബാപ്പയും പിന്നെ എന്റെ ചങ്ങായിമാരായ ബ്രോക്കർ ബക്കറും വേലുമാണല്ലോ വരുന്നത്. ഓലെ രണ്ടാളി മുഖം കണ്ടിട്ട് വരവിലെന്തോ പന്തികേട് പോലെച്ച് തോന്നണ്. ഞാൻ വേലുവിനെ ബക്കറിനെ ഇന്നും ഇന്നലെയും അല്ലല്ലോ കാണാൻ തുടങ്ങിയിട്ടത്. ബീരാനിക്ക ഉമ്മാച്ചുവിനെ നോക്കി പറഞ്ഞു. പടച്ച തമ്പുരാനെ! അയാളുടെ മനസ്സിൽ കൂടി ഒരു മിന്നൽ പോയത് വലിഞ്ഞു ശ്വാസമെടുക്കുന്നത് കേട്ട് മനസ്സുകൊണ്ട് വായിച്ചെടുത്ത അവളുടെ ഉമ്മച്ചി ചോദിച്ചു, ഇനി എന്തെങ്കിലും എടാകൂടെ ഉണ്ടാവോ? മഴ പെയ്താ പാറ്റകൾ പൊടിയും പോലെ കല്യാണ മുടക്കികൾ നാട്ടിൽ തലങ്ങും വിലങ്ങും പാഞ്ഞടക്കണ കാലാണ്. അങ്ങനെ എന്തെങ്കിലും മുടക്കികൾ മുടക്കി കളിച്ചോ ആവോ? ഉമ്മാച്ചു തലയിൽ കൈവച്ച് പടച്ചോനെ നീട്ടി വിളിച്ച് വിലപിച്ചു, ഇജ്ജെന്റെ കരിനാക്ക് വളയ്ക്കാതൊന്ന് മാറി നിൽക്ക്. ബീരാനിക്ക ഉമ്മാച്ചുവിനെ തള്ളിമാറ്റി പുറത്തേക്ക് ചാടിയിറങ്ങി വഴിയിലേക്ക് ചെന്ന് ഭവ്യതയുടെ മടക്കിക്കുത്ത് വരുന്നവർക്ക് മുന്നിൽ അഴിച്ചിട്ട് അവരെ വീട്ടിലോട്ട് സ്വാഗതം ചെയ്തു. ബീരാനിക്കയുടെ നിസ്സഹായതയുടെ കണ്ണുകൾ വല്ല പ്രശ്നങ്ങളുമുണ്ടോ എന്നറിയാൻ വേലുവിന്റെയും ബക്കറിന്റെയും കണ്ണുകളിലേക്ക് പതുക്കെ ഇടയ്ക്ക് പാഞ്ഞു കയറി വീണു. ബാല്യകാല സുഹൃത്തായ ബീരാനിക്കയുടെ നോട്ടത്തിന്റെ കാരണങ്ങൾ വായിച്ചറിഞ്ഞ വേലു കല്യാണ ചെറുക്കന്റെ ഉപ്പയെ തോണ്ടി പറഞ്ഞു, എന്നാ ഇനി കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞോളി അയമുക്ക, സമയം കളയണ്ട.
കാര്യം ഞങ്ങൾ ബ്രോക്കർമാരാണെങ്കിലും ഇന്നത്തെ കാലത്ത് വിലപേശി കല്യാണം നടത്തിക്കാൻ എനിക്കും ബക്കറിനും ഇത്തിരി മടിയാ. വേലുവിൻ്റെ വാക്കുകൾക്ക് പൂർണ്ണ വളർച്ചയാവാൻ കാത്തു നിൽക്കാതെ തന്നെ അയമുക്ക ആഗമന ഉദ്ദേശത്തിൻ്റെ കാര്യങ്ങൾ ബീരാനിക്കയുടെ മുന്നിൽ കെട്ടഴിച്ചു വിട്ടു. നിങ്ങളുടെ തീരുമാനം അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വന്നു നിൽക്കുന്ന വേറെ ഒരു കല്യാണ കേസ് പിരിച്ചുവിടാൻ. അയാൾ ഭവ്യതയുടെ മുന്നിൽ തന്നെ നിൽക്കുന്ന ബീരാനിക്കയോട് യാതൊരു മടിയും നാണവുമില്ലാതെ പറഞ്ഞു തുടങ്ങി. നമ്മൾ നിശ്ചയിച്ച കാലത്തെ വിലയല്ല ഇന്ന് സ്വർണത്തിന് മാർക്കറ്റ്. വളരെ അങ്ങോട്ട് താഴോട്ട് വന്നിരിക്കുന്നു. പറഞ്ഞുറപ്പിച്ച സ്വർണത്തിന് ഈ കാര്യം നടത്തിയാൽ എൻ്റെ പേരുകേട്ട തറവാടിൻ്റെ വിലയിടിയും. അതെനിക്ക് സഹിക്കാൻ പറ്റൂല. അതെൻ്റെ അഭിമാന പ്രശ്നം കൂടിയാണ്. എൻ്റെ മകൻ്റെ മാർക്കറ്റ് താഴ്ത്തിയാൽ എൻ്റെ തറവാടും കൂടി താഴും. അതെനിക്ക് തന്നെ മോശല്ലേ? വീട്ടിലെ നാഥൻ എന്ന നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണല്ലോ അത്, അല്ലേ? അതുകൊണ്ട് മഹർ ഞങ്ങൾ സഭയിൽ പറഞ്ഞതിലും ഇത്തിരി കൂട്ടിത്തരും. ഒന്നാലോചിച്ച് അയാൾ വീണ്ടും തുടർന്നു. അതായത് 5 പവൻ കൂടും 1-ന് 10 നാട്ടുനടപ്പ് മാറ്റിവെച്ച് നമുക്ക് 1-ന് 5-ലുറപ്പിക്കാം. തറവാടിത്തം കുറച്ചൊക്കെ ഞാനും കാണിക്കണമല്ലോ, അതല്ലേ അതിൻ്റെ ശരി, അല്ലേ വേല? അതുകൊണ്ട് പറഞ്ഞുറപ്പിച്ചേലും 25 പവൻ കൂടുതൽ വേണ്ടി വരും. നാട്ടുനടപ്പിലെ പവൻ്റെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ 50 വേണ്ടത്. ഇജ്ജായതുകൊണ്ട് മാത്രം. അയമുക്ക ഒന്നുകൂടി ബീരാനിക്കയെ നോക്കി പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞല്ലോ വേറെ കല്യാണക്കേസ് മുട്ടി നിൽക്കുന്ന കാര്യം. കുട്ടിക്ക് ചെറിയൊരു മിസ്ഡ് കോളിലെ മിസ്സിങ്ങിൻ്റെ കുറവ് നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട് എന്നേയുള്ളൂ. അത് സാരമില്ല, അതൊക്കെ ഇന്നത്തെ കാലത്ത് പൊന്നുകൊണ്ട് തീർക്കാവുന്നതല്ലേയുള്ളൂ. പെണ്ണിന് കുറവുകൾ എന്തുണ്ടെങ്കിലും അത് പൊന്നുകൊണ്ട് നികത്താമെന്ന് അവരെനിക്ക് 100% വാക്കും തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് ചോദിച്ചിട്ടാവാമെന്ന് കരുതി, കാരണം ഞാൻ തറവാട്ടുകാരനാണ്. അയാൾ ഒന്നുകൂടി തറവാടിത്തം ഓർമ്മിപ്പിച്ചു. തറവാട്ടുകാരന് യോജിച്ച രീതിയിലാവണമല്ലോ കാര്യങ്ങൾ. എന്തു പറയണമെന്നറിയാതെ ബീരാനിക്ക അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് എല്ലാം കേട്ടിരുന്ന ബീരാനിക്കയുടെ മകൾ ഷാഹിന കണ്ട കിനാവിനെ വിരാമം കുറിച്ചുകൊണ്ട് വാതിൽപ്പാളിയുടെ മറവിൽ നിന്നും കൊടുങ്കാറ്റുപോലെ വാക്കുകൾ പുറത്തേക്ക് പറത്തിവിട്ടത്. പൊന്നിനു വേണ്ടി പെണ്ണിനെ തേടുന്ന ഒരാളെ ഷാഹിനയ്ക്ക് ഭർത്താവായിട്ട് വേണ്ടപ്പാ. ഇതെന്ത് വിലപേശം കാലിച്ചന്തയോ അതോ വഴിവാണിഭമോ? മനസ്സ് പരിശുദ്ധിയുള്ള 916 ആയാലേ പൊന്നിലല്ല പെണ്ണിലാണ് പത്തരമാറ്റെന്ന് മനസ്സിലാവുകയുള്ളൂ. അതാണ് തറവാടിത്തം. അല്ലാതെ ഇതൊരുമാതിരി ഉത്സവപ്പറമ്പിലെ മുച്ചീട്ട് കളിക്കാരനെ പോലെ 1-ന് 10 വിളിച്ചു പറയുന്ന ഛെ, നാണക്കേട്. മകളുടെ ചങ്കൂറ്റം കണ്ട് ബീരാനിക്കയുടെ കണ്ണുകളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ മിന്നിമറഞ്ഞെങ്കിലും അയാൾ ബ്രോക്കർമാരായ ബക്കറിനെയും വേലുവിനെയും നോക്കി പറഞ്ഞു. നിങ്ങൾ അവൾ പറഞ്ഞതുപോലെ നട്ടെല്ലുള്ളൊരു കുടുംബത്തിലെ ചെറുപ്പക്കാരനെ കണ്ടുവെക്കീന്ന് പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ തോളിക്കിടക്കുന്ന തോർത്തെടുത്ത് ആര് കാണാതെ തുടച്ചിട്ട് മകളുടെ ചങ്കൂറ്റത്തോട് പൊരുത്തപ്പെടാൻ ശ്രമിച്ചുകൊണ്ട് ബീരാനിക്ക വരാന്തയിൽ വെറുതെ കുറച്ചുനേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സലാം ഒളവട്ടൂരിന്റെ ഒന്നിന് പത്താവുന്ന പൊന്ന് എന്ന ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.